ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഒരു വ്യത്യസ്തനായ വ്യക്തിയാണ്. നിങ്ങൾക്ക് പരിചയപ്പെടേണ്ട, നിങ്ങൾ അറിയേണ്ട ഒരാളാണ്. അദ്ദേഹം സൂരജ് സാറാണ്. സൂരജ് സാറ് ശരിക്കും മലയാളികളിലെ ഒരു ടെഡെക്സ് സ്പീക്കറാണ്. കൂടാതെ I M അലൂമിനിയാണ്. ഒരു എഡ്യൂക്കേഷണൽ എക്സ്പേർട്ടാണ്. ഭാഷകളെക്കുറിച്ച്, അതുപോലെ ഭാഷാ പഠനത്തിൻ്റെ രീതിയെക്കുറിച്ച്, മെമ്മറിയെക്കുറിച്ച്, സൈക്കോളജി, എൻ എൽ പി, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നല്ല ധാരണയുള്ള, നിങ്ങൾ കുറച്ചധികം ഇൻ ഇൻസൈറ്റ് തരാൻ പറ്റുമെന്നതുള്ളതുകൊണ്ട് ഒരു ഒറ്റ ചോദ്യം, അതിന് ഉത്തരം നിങ്ങൾ പറയാമെന്നുള്ളതാണ്. ഞാൻ കണ്ടൊരു കാര്യം, കുറേ ആളുകൾ നന്നായിട്ട് മാത്സ് സയൻസൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് ഭാഷ തീരെ, അവർക്ക് ഇംഗ്ലീഷ് മാർക്ക് കുറവ്, മലയാളത്തിന് മാർക്ക് കുറവ്, ഭാഷ ഇഷ്ടമല്ല, പല ഭാഷകളും പഠിക്കില്ല. നേരെ തിരിച്ച് ചില ആളുകൾ കുറേ ഭാഷകൾ സംസാരിക്കും, പക്ഷേ അവർക്ക് മാത്സ് അറിയില്ല, സയൻസ് അറിയില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ കുട്ടികളും വലിയവരൊക്കെ അങ്ങനെ കാണാം. അപ്പോൾ ഈ ഒരാളുടെ ഭാഷാ പഠനം എന്ന് പറയുന്നത് എന്തിനെ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ ഈസി ആയിട്ട് എങ്ങനെ ഭാഷകൾ, അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഹിന്ദി സംസാരിക്കണം, എനിക്ക് മറാത്തി സംസാരിക്കണം, എനിക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് ഫ്ലുവൻ്റ് ആവണം, എനിക്ക് അറബിക് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ എന്താണ് അതിന് എളുപ്പ വഴി എന്നാണ് എൻ്റെ ചോദ്യം.
എളുപ്പവഴിയില്ല. നമുക്ക് ഈ ഒരു ടോപ്പിക്കിനെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജനിച്ച് എട്ട് വയസ്സ് വരെ നമുക്ക് ഉപബോധ മനസ്സ് മാത്രമേ ഉള്ളൂ, സബ് കോൺഷ്യസ് മൈൻഡ് മാത്രമേ ഉള്ളൂ. Within that period of time നമ്മൾ കേൾക്കുന്ന നമ്മുടെ നെയിം, ഇപ്പൊ എൻ്റെ പേര് സൂരജ് പി സതീഷ് എന്നാണ്. അതെന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കുറേ ആൾക്കാർ എൻ്റെ ബോഡീനെ എൻ്റെ മൈൻഡിനെ സൂരജ് എന്ന് നെയിം ടാഗ് ചെയ്ത് സൂരജ് സൂരജ് എന്ന് വിളിച്ച് കേട്ട് കേട്ട് ഇപ്പൊ ഓക്കെ ഞാൻ സൂരജ്, അപ്പൊ ആ ഒരു അസോസിയേഷൻ ഉണ്ടായി. ഇപ്പോൾ name, culture, religion will believe, അവിടെയാണ് ലാംഗ്വേജും കൂടിയും ഇമ്പ്രൂവ് ആയി വരുന്നത്. എട്ട് വയസ്സിനുള്ളിൽ എട്ട് മുതൽ പതിമൂന്ന് വയസ്സ് വരെ ക്രിട്ടിക്കൽ മൈൻഡ് ഫോർമേഷനും പതിമൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബോധ മനസ്സ് ഫോർമേഷനും. ഇപ്പൊ പാരൻസ് കുട്ടികളെ ചീത്ത പറയാറില്ലേ, എന്താ ബോധമില്ലാതാണോ ചെയ്യുന്നത്? അവർക്ക് പ്രോപ്പർ ബോധമില്ല. അതുകൊണ്ടാണ് after the age of eighteen you are free to take your own decision. കാരണം പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പത് അസ്യൂമിങ് ആ ഏജിനുള്ളിൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള കോൺഷ്യസ്നെസ് ഡെവലപ്ഡ് ആയി എന്നുള്ളതിൽ. അപ്പൊ ഈ ഒരു എട്ട് വയസ്സെന്ന് പറഞ്ഞു, ഞാൻ എപ്പോഴും പാരൻസിനോട് സജസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യം, ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ നാലാം ക്ലാസ് വരെ നിങ്ങൾ മാത്തമാറ്റിക്സ് ഒക്കെ ഗ്രേറ്റ് സൂപ്പർബാണ്, എന്നിരുന്നാൽ പോലും ലാംഗ്വേജിനെ ബെസ്റ്റ് രീതിയിൽ തന്നെ അവർക്ക് കൊടുക്കാൻ ശ്രമിക്കണം. ഇത് എങ്ങനെയാണ് ഒരു കുട്ടി പഠിക്കണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും അസോസിയേഷൻ ഓഫ് ഐറ്റം ആണ്. ഇവൻ നമ്മൾ വിചാരിക്കണക്കാട്ട് അപ്പുറമാണ് ഒരു ലാംഗ്വേജ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം പഠിക്കുന്നൊരു വേർഡ്, മോസ്റ്റ് പ്രോബബ്ലി എല്ലാവരും പഠിക്കുന്ന വേർഡ് അമ്മ എന്നാണ് അല്ലേ? അതെന്തുകൊണ്ടാണ്? കാരണം ഒരു സ്ത്രീ എപ്പോഴും വന്ന് പറഞ്ഞ അമ്മ പാല് തരാലോ, അമ്മ പാപ്പം തരാലോ, അമ്മ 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 എന്നുള്ള വാക്ക് കേട്ട് കേട്ട് അത് നമ്മുടെ റെക്കോർഡഡായി. അത് എപ്പോ ഞാൻ ആ വാക്ക് പറയാൻ ശ്രമിക്കുന്നോ ആ ഒരു സ്ത്രീന്റെ റെസ്പോൺസ് നമുക്ക് വിസിബിളി കാണാൻ സാധിക്കും. അപ്പൊ അമ്മ എന്നുള്ള വാക്കും ആ വുമണിനെയും ആ ഒരു വ്യക്തിനെ നമ്മൾ അസോസിയേറ്റ് ചെയ്തു, പെട്ടെന്ന് നമ്മുടെ മൈൻഡ് അസോസിയേറ്റ് ചെയ്തു. അവിടെ ഒരു അത്ഭുതം ഉണ്ടാവുന്ന കാര്യം എന്താണെങ്കിൽ, ആ അസോസിയേറ്റ് ചെയ്ത സമയത്ത് തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് അതിന് വേറൊരു മീനിങ് വെച്ചിട്ടുണ്ട്. അതെന്താണെങ്കിൽ, നമ്മൾ അമ്മ, നമ്മളെപ്പോ കരയുന്നു അമ്മ ഓടി വന്നു കരച്ചിൽ മാറ്റുള്ള എല്ലാ കാര്യം ചെയ്യണം. എപ്പോ നമ്മൾ കരയുന്നു ഓടിയിടുന്നു അമ്മ വരുന്നു നമ്മുടെ കരച്ചിൽ മാറ്റുള്ള എല്ലാ കാര്യം ചെയ്യുന്നു. അങ്ങനെ അമ്മ എന്നുള്ള വാക്ക് നമ്മുടെ റെക്കോർഡഡ് ആയിട്ടുണ്ട്. അതെങ്ങനെയാന്നല്ലേ, നിങ്ങൾ ഇപ്പോഴും വീഴാൻ പോണ സമയത്ത് അമ്മേ എന്ന് വിളിക്കാറില്ലേ? കാരണം സബ് കോൺഷ്യസ് മൈൻഡിൽ വിചാരിച്ചേക്കാണ് അമ്മ എന്നുള്ള വാക്ക് ആപത്ത് സമയത്ത് വിളിക്കുമ്പോൾ ഹെൽപ്പ് വരും എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഴാൻ പോകുമ്പോഴും കാര്യങ്ങളും നമ്മൾ അമ്മ എന്നുള്ള വാക്ക് വിളിക്കുന്നത്, അല്ലെങ്കിൽ പേരും അമ്മേ എന്നൊക്കെ നമ്മൾ പറയില്ലേ. സോ അസോസിയേറ്റീവ് ആയിട്ട് നമ്മളത് പഠിച്ച് തുടങ്ങി. പിന്നെ നമ്മൾ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ നോൺ വെർബൽ സിഗ്നൽസ് കൂടിയാണ്. നമുക്ക് എപ്പോഴും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബേസ് ഉണ്ടാവണം. ഇപ്പൊ ഇംഗ്ലീഷ് നമുക്ക് പഠിക്കണം. നമ്മൾ എങ്ങനെയാണ് അത് ഇംഗ്ലീഷ് പഠിക്കുന്നത്? ശരിക്കും നമ്മുടെ മലയാളം നമുക്ക് പറയാൻ സാധിക്കും സിമ്പിളായിട്ട്, ഇല്ലേ? മലയാളം ബേസ് ആക്കി വെച്ചിട്ടാണ് ആ ബാക്കിയുള്ള ലാംഗ്വേജ് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്. ഈ മലയാളം എങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? ഞാനിപ്പോ പുതിയൊരു ലാംഗ്വേജ് നിങ്ങളെ പഠിപ്പിക്കാൻ പോവാണ്, ഒന്ന് ജസ്റ്റ് കേൾക്കുക. എജാറ വികാസു തൃശ്ശൂർ, എന്താണ് മനസ്സിലായത്? ഞാൻ വളരെ കോമൺ ആയിട്ട് എൻ്റെ ക്ലാസ്സിൽ കുട്ടികൾക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ് എജാറ വികാസു തൃശ്ശൂർ. മനസ്സിലായോ? ശരി, ഇങ്ങോട്ട് നോക്കാം. എജാറ, എജാറ വികാസു, വികാസു തൃശ്ശൂർ. ഇതിപ്പോ എന്താ മനസ്സിലായേ? എക്സാക്ട്ലി എൻ്റെ വീട് തൃശ്ശൂർ എന്നുള്ള അസോസിയേഷൻ വന്നോ? ഈ ഭാഷ മുമ്പ് കേട്ടിട്ടുണ്ടോ? ഇനി ഞാൻ ചോദിക്കാണ്, വികാസുവിന്റെ അർത്ഥം എന്താണ്? വീട്. ക്ലിയർ ആയോ? എജാറ എന്ന് പറയുമ്പോൾ എന്തിട്ടായിരിക്കും? എൻ്റെ എന്ന്. ഈ രണ്ട് വാക്കും മൈൻഡിൽ കയറിയോ? ഇപ്പൊ എജാറ വികാസു തൃശ്ശൂർ, എൻ്റെ വീട് തൃശ്ശൂർ. ഇപ്പൊ എജാറ എന്ന് പറയുന്നത് എന്താ? എൻ്റെ, വികാസു വീട്. ഈ രണ്ട് വേർഡ് കയറിയപ്പോ ഇതെങ്ങനെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തത്? നിങ്ങൾക്ക് അറിയുന്നൊരു ബേസ് ആയിരുന്നു non verbal actions, signals, symbols, അല്ലെ? ഇപ്പൊ ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോൾ നിങ്ങൾക്കറിയാം അത് വീടാന്നുള്ള കാര്യം. ഇങ്ങനെ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എൻ്റെ അല്ലെങ്കിൽ this person എന്നുള്ളൊരു അസംഷൻ നമ്മൾ വന്നു. ആ ഗസ്സിങ് വർക്കിലൂടെ തന്നെയാണ് ഇൻ ഓരോ വേർഡും നമ്മൾ പഠിക്കുന്നത്. കാരണം ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാൻ കാരണം എന്ന് പറയുമ്പോൾ സാറിനറിയാം, ഇപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പത്താം ക്ലാസ്സിൽ ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടായിരുന്നു എന്നാണ് പറയണ്ടായിരുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും, അവിടെ ടെസ്റ്റിംഗ് ചെയ്തിട്ട് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ആൾക്ക് ഭയങ്കരമായിട്ട് മെമ്മറി കുറവാണ്. ഇപ്പോഴും എൻ്റെ ചില വാക്കുകൾ ചിലപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, കാരണം എൻ്റെ നാവിന് അങ്ങനത്തെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. പക്ഷേ ലേണിംഗ് ഡിസബിലിറ്റി ആയിട്ട് എനിക്ക് നേരിട്ടൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അന്ന് ഞാൻ എംബാരസ്ഡ് ആയ ആ മൂമെന്റ് തൊട്ടിട്ടാണ് ഈ ഒരു കാര്യം എങ്ങനെ മെമ്മറി എങ്ങനെ ഫോം ചെയ്യണോ എന്നുള്ള കാര്യം ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പൊ അന്ന് മുതലുള്ള എൻ്റെ ഒരു ഡൗട്ടായിരുന്നു, എങ്ങനെയാണ് ഈ മെമ്മറി ഫോം ചെയ്യണത്? സത്യം പറഞ്ഞപ്പോൾ സാർ നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ പല കുട്ടികളും ഡിഫറെൻറ്റ് ലാംഗ്വേജ് വളരെ എളുപ്പത്തിൽ പഠിക്കുന്നു, പക്ഷെ സബ്ജക്റ്റ് വളരെ ഡിഫിക്കൽട്ടായിട്ടും, ചിലവർ ലാംഗ്വേജ് ഡിഫിക്കൽട്ടായിട്ടും സബ്ജക്റ്റ് ഭയങ്കര എളുപ്പത്തിൽ പഠിക്കുന്നു. ചില കുട്ടികളുണ്ട്, ഇപ്പോൾ ഞാൻ ആദ്യം തുടങ്ങി തന്നെ ഈ ഓട്ടിസം അല്ലെങ്കിൽ പ്രോപ്പറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത കുട്ടികളുടെ ഇടയിലായിരുന്നു. അവർ പഠിപ്പിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ലാംഗ്വേജ് അവിടെ അടിച്ചേൽപ്പിക്കുന്നതിന് ഉപരി അവർക്കൊരു ലാംഗ്വേജ് ഉണ്ട്, ഓരോ ഇൻഡിവിജ്വലിന് അവിടെ ഒരു ലാംഗ്വേജ് ഉണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ആക്കണേൽ ഒരു അർത്ഥമുണ്ട്, ഇങ്ങനെ ആക്കണേൽ ഒരു അർത്ഥമുണ്ട് അവരുടെ. അതിനെ ഡീകോഡ് ചെയ്യാനാണ് ആദ്യം നോക്കേണ്ടത്. അതിനുശേഷം അവരുടെ ലാംഗ്വേജ് നമ്മൾ പറഞ്ഞു കൊടുക്കുക, നമ്മുടെ ലാംഗ്വേജ് അതിലൂടെ ബ്ലെൻഡ് ചെയ്ത് പോവുക. അപ്പൊ ഇതിന്റെ ബേസ് എന്താ? ഫസ്റ്റ് നമ്മുടെ ഏതെങ്കിലും നോൺ വെർബൽ, ഇപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന മലയാളം വെച്ചിട്ട് തന്നെ ആയിരിക്കും നിങ്ങൾ ഇംഗ്ലീഷോ ബാക്കിയുള്ള ലാംഗ്വേജ് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. പക്ഷെ എപ്പോഴും ആ ലാംഗ്വേജിന് ശരിക്കും ലാംഗ്വേജ് എപ്പോഴും ഒരു കീയും കൂടിയും അവിടെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അത് സൈക്കോളജിയുടെ ഒരു ഡോറാണ്. അതിനെ കുറിച്ച് വിശദമായി മിക്ക ഒരു നെക്സ്റ്റ് ഒരു വീഡിയോയിൽ എന്തായാലും ഞാൻ പറഞ്ഞുതരാം. അതുവരെ thank you.